അച്ചായന്റെ സ്വന്തം ആമി. എന്തിനാണ് ഇച്ചായ എനിക്ക് ഈശ്വരൻ ഇങ്ങനൊരു വിധി തന്നത്? ഒരു തെറ്റും ചെയ്യാത്തവളല്ലേ ഞാൻ. എന്നിട്ട് എന്തിനാ ഇങ്ങനെ ഒരു പരീക്ഷണം? ജന്മം തന്ന അമ്മയാണ് എന്നോട് ഈ ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയത്. ഈ ലോകത്തിൽ ഏതെങ്കിലും പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സ്വന്തം കുഞ്ഞിനോട് ചെയ്യാനാവുമോ? ഇതൊക്കെ ഓർക്കുമ്പോൾ സഹിക്കാൻ പോലും പറ്റുന്നില്ല. ഞാനൊന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് എത്രയോ കാലമായെന്നോ. എൻ്റെ അച്ഛൻ മരിച്ചതോടുകൂടി ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് നഷ്ടമായി. തൻ്റെ മുഖം അവൻ്റെ നെഞ്ചിലേക്കിട്ട് ഉരുട്ടി അവൾ പൊട്ടിക്കരഞ്ഞു. എൻ്റെ കൊച്ചെ, നീ ഇങ്ങനെ കിടന്ന് കരയാതെ നീ. ഇത് കണ്ടിട്ട് എനിക്ക് കൂടി സങ്കടം വരുവാ കേട്ടോ. ചുമ്മാ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് എന്നാ പ്രയോജനം കുഞ്ഞെ? ഡെന്നിസ് ആണെങ്കിൽ അവളോട് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ലാത്ത അവസ്ഥയിലായിരുന്നു. ആ തള്ളയെ രണ്ട് പൊട്ടിക്കണമെന്നൊക്കെ കരുതിയതാ. പക്ഷേ ഇനി അത് വേറെ പ്രശ്നമാകുമല്ലോ എന്ന് അവൻ ഭയപ്പെട്ടു. അതായിരുന്നു സത്യവും. കുറച്ച് സമയങ്ങൾ കൂടി ആമി അവന്റെ നെഞ്ചിൽ ആ കിടപ്പ് കിടന്നു. ഒരു പ്രകാരത്തിൽ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ആ മിഴിഞ്ഞ് തുടച്ചു മാറ്റുമ്പോൾ അവന്റെ മനസ്സിൽ വാത്സല്യമെന്നൊരു ഭാവമായിരുന്നു. ആമിക്കൊച്ചേ, നേരം വെളുപ്പാങ്കാലമായി. നീ മതിയാവോളം ഉറങ്ങിയ ശേഷം എഴുന്നേറ്റാ മതി കേട്ടോ. ഇനിയിപ്പോ ആരെയും പേടിക്കണ്ട. ഇവിടെ വന്ന് നിന്നെ പൊക്കിക്കൊണ്ടു പോകാൻ ഒരുത്തനും ധൈര്യപ്പെടുത്തില്ലെന്നേ. അതിനൊക്കെയുള്ള വഴി ഈ ഇച്ചായൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവനത് പറയുകയും ആമി മനസ്സിലാകാത്ത മട്ടിൽ ടെന്നീസിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മറുപടിയായി അവളെയൊന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ടെന്നീസ് നിന്നു. ഇച്ചായ, ആമി വിളിക്കുന്ന കേട്ടപ്പോൾ റൂമിലേക്ക് പോകാനായി നിന്ന ടെന്നീസ് അവളെയാണെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കി. തന്നോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ ആളാണെങ്കിൽ മുഖം കുനിച്ചാണ് നിൽപ്പ്. ആമി, നീ ഇപ്പൊ മറ്റൊന്നും ചിന്തിക്കാതെ പോയി കിടന്നുറങ്ങ്. ഇനിയുള്ള സംസാരമൊക്കെ നാളെ കാലത്തെ പോരെ. എന്തിനാ ആമിക്കിനി വിഷമം? അവൻ ആമിയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവൾ മുഖമൊന്നുയർത്തി. എന്നിട്ട് ദയനീയമായി അവനെ നോക്കി.
എന്നതാ കൊച്ചേ, ഇനിയും വിഷമമാണോ? എന്നാ പറയ്, എന്താണ് കാര്യമെന്ന് ഞാനൂടെ ഒന്ന് കേൾക്കട്ടെ. അവനാണെങ്കിൽ മേശമേലിരുന്ന വെള്ളം കുറച്ചെടുത്ത് വായിലേക്ക് കമഴ്ത്തിയ ശേഷം ആമിയെ ഉറ്റുനോക്കി. എന്നിട്ട് ഒന്നും മിണ്ടാതെ കൊണ്ട് നിൽക്കുകയാണ് ആമി. നീ പറയുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് പോയി കിടക്കണം. അവൻ അല്പം ഗൗരവം പൂണ്ട് അവളെ ഒന്നുകൂടി കടുപ്പിച്ചു നോക്കി. അത് പിന്നെ ഇച്ചായ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഞാന് ആ റൂമിൽ കിടന്നോട്ടെ. ഡെന്നീസിന്റെ റൂമിന്റെ തൊട്ടടുത്തുള്ള റൂമിലേക്ക് വിരൽ ചൂണ്ടി അവൾ ചോദിച്ചു. അത് കേട്ടതും ഡെന്നീസ് പൊട്ടിച്ചിരിച്ചു. ഇതാണോ വലിയ കാര്യം? ഇതങ്ങ് നേരത്തെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ചോദിച്ചുകൊണ്ട് അവൻ അവളോട് കൈകൊണ്ട് തന്റെ ഒപ്പം വരാൻ ആംഗ്യം കാണിച്ചു. ശേഷം അവന്റെ മുറിയോട് ചേർന്നുള്ള ആ റൂമിലേക്ക് ആമിയെ കൂട്ടിക്കൊണ്ടുപോയി. പുതപ്പും ബെഡ്ഷീറ്റുമൊക്കെ അലമാരയുടെ അകത്തെങ്ങാനും കാണും, നീ നോക്കിയെടുത്തോ. അതും പറഞ്ഞുകൊണ്ട് അവൻ ആ മുറിയിലൂടെ ആകമാനം തന്റെ മിഴികൾ പായിച്ചു. എന്നിട്ടെല്ലാം സൂക്ഷ്മമായി ഒന്നൂടൊന്ന് പരിശോധിച്ചു. ആമിക്കൊച്ചേ, നീ ആ മാല ഇങ്ങ് ഊരി തന്നേക്ക് കേട്ടോ. അപ്പോഴത്തെ ആ നേരത്ത് കാര്യങ്ങൾക്ക് കുറച്ച് വ്യക്തത കിട്ടാൻ വേണ്ടി എന്റെ നിവർത്തികേടുകൊണ്ടാണ് ഞാൻ അങ്ങനൊക്കെ പറഞ്ഞത്. ഡെന്നീസ് അത് പറയുകയും ആമിയുടെ മുഖം പെട്ടെന്ന് വാടിയത് അവൻ ശ്രദ്ധിച്ചു. ഈശോയെ, പണി പാളുമോ? ഒരു പഞ്ച് കിട്ടാൻ വേണ്ടി പെണ്ണിനോട് അന്നേരം പറഞ്ഞതാണ്. അല്ലാതെ സ്വപ്നത്തിൽ പോലും മറ്റൊന്നും താൻ നിരൂപിച്ചത് പോലുമില്ല. ഇച്ചായ, ഇതാ മാല. അവൻ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴായിരുന്നു ആമി അതൂരി അവന്റെ നേർക്ക് നീട്ടിയത്. എന്റെ പെങ്ങള് വാങ്ങിക്കൊണ്ട് തന്നതടി, കഴിഞ്ഞ അവധിക്ക് വന്നപ്പോൾ. ഞാനത് ഈ അലമാരിക്കുള്ളിൽ വെച്ച് പൂട്ടി. അല്ലാതെ എന്തോ ചെയ്യാനാ? ആ, കതക് കുറ്റിയിടണ്ട കേട്ടോ, ചാരിയിട്ടാ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാ മതി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ആമി. അവളുടെ മനസ്സ് നിറയെ ഓരോ സംഭവങ്ങൾ ഓടിയോടി വരികയാണ്. അമ്മയും അയാളും തന്നെ കണ്ടുപിടിക്കുമെന്ന് ഉറപ്പായിരുന്നു. മറ്റെവിടെയാണേലും ശരി, താൻ ഇന്ന് അവരുടെ കൂടെ പോകേണ്ടി വന്നേനെ. ഡെന്നിച്ചായന്റെ അടുത്തായതുകൊണ്ട് മാത്രമാണ് ഇന്ന് താൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അവർ ഇനിയും വരും, അത് ഉറപ്പാണ്. എന്നാലും ഇവിടെ അച്ചായന്റെ അടുത്ത് താൻ സുരക്ഷിതയാണെന്ന് അവൾക്കൊരു തോന്നലുണ്ട്. അതേ സമയത്ത് ആ മിന്നുമാല അവന് തിരിച്ചു കൊടുത്തതോർത്തപ്പോ ആമിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതെനിക്ക് തന്നൂടെ ഇച്ചായ? ഞാനിവിടെ ഇച്ചായന്റെ പാതിയായിട്ട് കൂടിക്കൊള്ളാമായിരുന്നു. അതോർക്കുകയും ആമിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരുന്നു വന്നു. ഈ സമയത്ത് ഡെന്നീസ് ആരെയോ ഫോണിൽ വിളിക്കുകയാണ്. ഹലോ, ആ ജോർജേ, അത് തന്നെയാണ് വണ്ടി. ആ സ്ത്രീയുണ്ട് കൂടെ. എത്ര പേരുണ്ടെന്ന് നോക്കിയോ? അവര് പോലീസ് സ്റ്റേഷനിൽ കയറിയോടാ? ആ ഓക്കെ ഓക്കെ, വേണ്ടടാ, തീർത്ത് കളയണ്ട, കൈയും കാലും ഒടിച്ചാ മതി. പിന്നെ ആ പെണ്ണും പിള്ളക്കിട്ട് രണ്ടെണ്ണം കൂടുതൽ കൊടുത്താലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ആ ഓക്കേടാ. അപ്പൊ പറഞ്ഞ പോലെ അവരുടെ വണ്ടിക്ക് സൈഡ് കൊടുക്കാതെ മുന്നോട്ട് പോയിട്ട് അതിൻ പ്രകാരം വേണം വിഷയം ഉണ്ടാക്കാൻ. എല്ലാം കഴിഞ്ഞിട്ട് നീ വിളിക്ക് കേട്ടോ, നമുക്ക് നാളെ വേണ്ടതുപോലെ കാണാം. ഫോൺ കട്ട് ചെയ്ത് അവൻ ബെഡിലേക്ക് കിടന്നു. എന്നാലും അവളോട് ആ മാല ചോദിച്ചപ്പോ പെട്ടെന്ന് അവളുടെ മുഖം വാടിയത് എന്തിനാണോ? എന്റെ കർത്താവേ, ഓർത്തിട്ടൊരു പിടുത്തവും ഇല്ലല്ലോ. ഇനി ആ പെങ്കൊച്ചിന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ വല്ലതും കേറിക്കൂടിയോ? എന്റെ മിശിഹായെ കാത്തിരക്ഷിക്കണേ. അവന്റെ നെറ്റി ചൊളിഞ്ഞു. ഏയ്, അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അവൾ എനിക്കെന്നും എന്റെ മിന്നുകൊച്ചിനെ പോലെയാ, ഒരു മാറ്റവുമില്ലതിന്. അവനും പതിയെ കണ്ണുകൾ പൂട്ടിക്കിടന്നു. കാലത്തെ ആമി ഉണർന്ന് പതിവ് പോലെ കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു. ഒരു ധാവണി ഉടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. മുടി മുഴുവനും തോർത്തുകൊണ്ട് കെട്ടി ഉച്ചിയിൽ വെച്ചു. തന്റെ ബാഗ് തുറന്നു. കൺമഷിയുടെ ചെപ്പെടുത്തു. എന്നിട്ട് മോതിര വിരൽ കൊണ്ട് കണ്ണൊക്കെ ഒന്ന് കറുപ്പിച്ചെഴുതി. ചുവന്ന ഒരു പൊട്ടും കുത്തി. കണ്ണാടിയിൽ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ ആരെ കാണിക്കാൻ വേണ്ടി ആമി ഈ ഒരുക്കമൊക്കെ നടത്തുന്നേ? ഇതൊന്നും അത്ര നല്ലതിനല്ല കേട്ടോ. തന്റെ പ്രതിബിംബം തന്നോട് പറയുന്നത് കേട്ട് അവൾ ഇരു കൈകളും മുഖത്തേക്ക് ചേർത്തൊളിച്ചു. ആ ചെക്കനിതറിഞ്ഞാലുണ്ടല്ലോ നിന്നെ ഇവിടുന്ന് ഓടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, അർഹതയില്ലാത്തത് സ്വന്തമാക്കാൻ തുനിയല്ലേ ആമിക്കൊച്ചെ. അവസാനം നീ പൊട്ടിക്കരയുന്നത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണേ വീണ്ടും തന്റെ അകതാരിണ പറയുകയാണ്. സ്വന്തമായി കിട്ടിയാലും കിട്ടിയില്ലേലും ശരി, എനിക്ക് സ്നേഹിക്കാലോ. അതിനാരുടെ സമ്മതം വേണ്ട എനിക്ക്. ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവൾ വാതിൽ കടന്ന് വെളിയിലേക്ക് ഇറങ്ങി.
ഡെന്നീസിന്റെ റൂമിലേക്ക് നോക്കിയപ്പോ കണ്ടു ഒരു വശം ചെരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ. ആള് നല്ല ഉറക്കത്തിലാണെന്ന് ഒറ്റ നോട്ടത്തിലറിയാം. അത് നോക്കി അവൾ അല്പനേരം പുഞ്ചിരിയോടെ നിന്നു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. ഒരു കപ്പ് കാപ്പി കുടിക്കണം, വല്ലാത്ത പരവശം പോലെ. ചായപാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ചു. കുളി കഴിഞ്ഞ് ആകെ ഒരു പരവശമായിരുന്നു. കാപ്പിപ്പൊടിയെടുത്ത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ട് നിന്നപ്പോൾ വെളിയിൽ നിന്ന് ആരോ വിളിക്കും പോലെ. തനിക്ക് തോന്നിയതാണെന്ന് അവൾ ആദ്യം കരുതിയത്. പക്ഷെ പിന്നെയും ആരുടെയോ ശബ്ദം പോലെ. ആമി ഒന്ന് കാതോർത്തു. ഒന്ന് രണ്ട് തവണ ഡെന്നീസിനെ അയാൾ പേരെടുത്ത് വിളിക്കുന്നുണ്ട്. അവൾ വേഗം അടുക്കള വിട്ട് ഇറങ്ങിച്ചെന്നു. അവനാണെങ്കിൽ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. ഇച്ചായ, ഇച്ചായ. 2-3 തവണ വിളിച്ച ശേഷം അവനൊന്ന് മൂരി നിവർന്നു. വെളിയിൽ ആരോ വിളിക്കുന്നുണ്ട്. കുറച്ചു നേരമായി. അതാരായിപ്പോ? അവൻ മെല്ലെ എഴുന്നേറ്റുകൊണ്ട് സ്വീകരണമുറിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ വർക്കിച്ചായനായിരുന്നോ? കേറി വാന്നേ. ഡെന്നീസിന് പരിചയത്തിലുള്ള ആരോ ആണ് അപ്പോൾ വന്നതെന്ന് അവന്റെ വാക്കുകളിലൂടെ ആമിക്ക് വ്യക്തമായി. അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് നടന്നു. ഡെന്നീസും അയാളും തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് കുറേ സമയം സിറ്റൗട്ടിലുണ്ടായിരുന്നു. ശേഷം അയാൾ പോകുന്നതും ഡെന്നീസ് അകത്തേക്ക് കയറി വാതിലടയ്ക്കുന്ന ശബ്ദവുമൊക്കെ ആമി കേട്ടിരുന്നു. ഇച്ചായന് കാപ്പി എടുക്കട്ടെ? ആ, ഞാനൊന്ന് ബ്രഷ് ചെയ്തിട്ട് വരാം കൊച്ചേ. കരിനീലയും ചുവപ്പും ചേർന്ന ഒരു ധാവണി ഉടുത്തുകൊണ്ട് നിൽക്കുന്നവളെ ഡെന്നീസ് ഒന്ന് നോക്കി. ഇന്ന് പെണ്ണിനെ കാണാൻ കുറച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ ഓർത്തുകൊണ്ടവൻ തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. എന്നതാ എന്റെ കർത്താവേ, ആകെ ഒരു ഇളക്കമാണല്ലോ. അരിപ്പൊടി എടുത്തു വെച്ച ശേഷം ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആമി. സാധാരണയായിട്ട് രാജമ്മ ചേച്ചി ഇടിയപ്പം ഉണ്ടാക്കാറില്ലായിരുന്നു. കാരണം അത് പീച്ചി കുഴിച്ചുണ്ടാക്കാൻ അവർക്കത്ര വശമില്ലെന്ന് ആമിയോട് ഒന്ന് രണ്ട് തവണ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അന്ന് അവൾ ഇടിയപ്പം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അടുക്കളയിലെ കബോർഡിന്റെ ഏറ്റവും മുകളിലത്തെ വരിയിൽ വെച്ചിരിക്കുകയാണ് ഇടിയപ്പത്തിന്റെ അച്ച്. ഒരു കസേര എടുത്തു വലിച്ചു നീക്കിയിട്ട ശേഷം ആമി മെല്ലെ അതിന്റെ മുകളിലേക്ക് കയറി. കുറേയേറെ ഡിന്നർ പ്ലേറ്റുകളും കപ്പുകളുമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
ഒന്നും ഈ അടുത്ത കാലത്തൊന്നും ഉപയോഗിച്ചതായി യാതൊരു ലക്ഷണവുമില്ലായിരുന്നു. കുറേയായിട്ട് അടച്ചിട്ടതുകൊണ്ടാണോന്നറിയില്ല, ആ ഒരു പാളി തുറക്കുവാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു അവക്ക്. ആദ്യം പതിയെ വലിച്ചു നോക്കിയിട്ട് തുറക്കാതെ വന്നപ്പോ ആമി അല്പം ബലം പ്രയോഗിച്ച് ഒന്നുകൂടൊന്ന് ശക്തിയിൽ വലിച്ചു. ആമി അത് തുറക്കാൻ ശ്രമിച്ചതും കസേര പിന്നിൽ നിന്ന് നിരങ്ങി മാറിയതും ഒരുമിച്ചായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ടർക്കിയും തോളത്ത് വിരിച്ചുകൊണ്ട് കട്ടൻ കാപ്പി കുടിക്കുവാൻ അടുക്കളയിലേക്ക് വന്ന ഡെന്നീസ് ആദ്യമായി കാണുന്നത് അവളുടെ അനാവൃതമായ ആലില വയറും പാതി മിന്നിത്തെളിയുന്ന